ഇന്നൊരുപാട് ആളുകൾ എന്നോട് പറയാറുണ്ട്, എനിക്ക് പല കാര്യങ്ങൾക്കും കോൺഫിഡൻസ് കിട്ടുന്നില്ല, ഒരു കാര്യം ചെയ്യാനുള്ള ആത്മവിശ്വാസം കിട്ടുന്നില്ല, ഒരു ഭയമാണ് എന്തെങ്കിലും ചെയ്യാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ. ജീവിതത്തിൽ തന്നെ അവരുടെ ബിസിനസ് ആവട്ടെ, അവരുടെ കരിയറിലാവട്ടെ, അല്ലെങ്കിൽ വലിയ വലിയ രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് വലിയ അച്ചീവ്മെൻറ്റിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കഴിയുന്നില്ല, അതിൻ്റെ കോൺഫിഡൻസ് കിട്ടുന്നില്ലെന്ന്. നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടാനായിട്ട് 5 ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഒന്ന്, നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബിലീവ് ഇൻ your self എന്നുള്ള, നിങ്ങൾക്ക് എന്ത് കാര്യവും സാധ്യമാണ്, നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളുടെ മനസ്സിനോട് നിങ്ങൾ സെൽഫ് ടോക്ക് ചെയ്യുക, യെസ് I can, എനിക്കത് കഴിയും, എനിക്ക് കഴിയും, എനിക്കത് സാധ്യമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾക്ക് എന്ത് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഭയം തോന്നുന്നത്, ആ കാര്യം നിങ്ങൾ ആവർത്തിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നിങ്ങൾക്കത് ഒരു ദിവസം അത് കീഴടക്കാൻ സാധിക്കും. ഒരിക്കൽ എവറസ്റ്റ് കയറാൻ പോയ അദ്ദേഹം, ഒരു വ്യക്തി പറഞ്ഞതെന്ന് വെച്ചാൽ, അദ്ദേഹം എവറസ്റ്റ് കയറി പൂർത്തിയാക്കാൻ കഴിയാതെ ഇറങ്ങിപ്പോരേണ്ടി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വീണ്ടും വരും, കാരണം നിനക്ക് വളരാൻ കഴിയില്ല, എനിക്കിനിയും വളരാൻ കഴിയും എന്നുള്ളത്. അതുപോലെ ആയിരിക്കണം നിങ്ങളുടെ കോൺഫിഡൻസ്. ഓക്കെ, രണ്ടാമത്തെ കാര്യം, നിങ്ങൾ വേണ്ട തയ്യാറെടുപ്പുകൾ എന്ത് കാര്യത്തിലാണോ അതിനു വേണ്ടി എടുക്കുക എന്നുള്ളതാണ്. ബി വെൽ പ്രിപ്പയർഡ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ആ വേണ്ട കാര്യത്തിൽ വേണ്ട തയ്യാറെടുപ്പുകൾ നിങ്ങൾക്ക് എടുക്കുന്നത് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുന്നത്, ആ മേഖലയെക്കുറിച്ചുള്ള അറിവ് വർദ്ധിപ്പിക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം കൂട്ടും എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം വെച്ചാൽ പോസിറ്റീവായിട്ടുള്ള ആളുകളുമായിട്ട് എപ്പോഴും നിങ്ങൾ അസോസിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും നിങ്ങളെ വിശ്വസിക്കുകയും നിങ്ങളുടെ കഴിവുകളിൽ വിശ്വാസം അർപ്പിക്കുകയും നിങ്ങളുടെ ആശയങ്ങളിൽ പ്രോത്സാഹിപ്പിക്കുകയും നിങ്ങളുടെ ഒപ്പം നിന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നവരുടെ ഒപ്പമായിരിക്കട്ടെ നിങ്ങളുടെ ഇടപെടലുകളും നിങ്ങളുടെ സൗഹൃദങ്ങളും. എല്ലാവിധ നെഗറ്റീവുകളിൽ നെഗറ്റീവ് വ്യക്തികളിൽ നിങ്ങൾ ഒഴിവായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. നെഗറ്റീവ് കേൾക്കരുത്, നെഗറ്റീവ് പറയരുത് എന്നുള്ളതാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഓക്കെ, അടുത്ത കാര്യം എന്ന് പറയുന്നത് മൈൻഡ് your body language എന്നുള്ളതാണ്. നിങ്ങളുടെ പോസ്റ്റർ, നിങ്ങളുടെ നിൽപ്പ്, നിങ്ങൾ കോൺഫിഡൻസ് തരുന്ന ഒരു പോസ്റ്റർ എപ്പോഴും സ്വീകരിക്കുക. നിങ്ങൾ സ്റ്റഡി ആയിട്ട് എപ്പോഴും നിൽക്കുക. നിങ്ങൾ തല കുനിച്ച് നിൽക്കാതെ എപ്പോഴും നിങ്ങൾ തല ഉയർത്തി നിൽക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് നിങ്ങൾ മാറുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരെ കണ്ണിൽ നോക്കി സംസാരിക്കുക, എപ്പോഴും നിങ്ങളുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നിരിക്കട്ടെ. ആ ഒരു പുഞ്ചിരിയോടുകൂടി നിങ്ങൾ മറ്റുള്ളവരോട് ഇടപെടുക. അപ്പോൾ തീർച്ചയായിട്ടും അവരിൽ നിന്ന് നിങ്ങളിലേക്ക് ഒരു പുഞ്ചിരി നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. നിങ്ങളുടെ പോസ്റ്റർ തല കുനിക്കാതെ നിവർന്നു നിൽക്കാനുള്ള നിങ്ങളുടെ പോസ്റ്റർ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് എപ്പോഴും പോസിറ്റീവായിരിക്കട്ടെ എന്നുള്ളതാണ്. അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് ലേൺ ഫ്രം മിസ്റ്റേക്സ് എന്നുള്ളതാണ്. നിങ്ങളുടെ ഓരോ വീഴ്ചകളിൽ നിന്ന് നിങ്ങൾ പുതിയ പാഠങ്ങൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. എല്ലാ മനുഷ്യർക്കും കുറവുകളുണ്ട്, അവർക്ക് മിസ്റ്റേക്ക് സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. മിസ്റ്റേക്ക് സംഭവിക്കാതിരിക്കുന്നതിലല്ല, മിസ്റ്റേക്ക് സംഭവിക്കുമ്പോൾ ആ മിസ്റ്റേക്കിൽ നിന്ന് അതിലൊളിപ്പിച്ചൊരു പാഠത്തെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കോൺഫിഡൻസ് വളരെയധികം വർദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയങ്ങളും ഇല്ല. എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ. Thank you.